ജപ്പാനിൽ ആഞ്ഞടിച്ചിരിക്കുകയാണ് സുനാമി തിരമാലകൾ. റഷ്യയിൽ ഭൂകമ്പം വന്നതിന് തൊട്ടു പിന്നാലെയാണ് ജപ്പാനിലടക്കം അതിതീവ്ര സുനാമി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. പലരും ആശങ്കയിലാണ്. മാങ്ക കലാകാരിയായ റിയോ തത്സുകിയുടെ പ്രവചനങ്ങൾ വീണ്ടും ചർച്ചയാകുന്നു. ജപ്പാനിലെ ഒരു വ്യക്തിയുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത് ഈ പ്രവചനങ്ങളൊക്കെ സമയം തെറ്റി സംഭവിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇവർ ആശങ്കയിലാണ് എന്നുമൊക്കെയാണ് ഇവർ പറയുന്നത്. ജപ്പാന്റെ പുതിയ ബാബ വാങ്ക എന്നറിയപ്പെടുന്ന ഈ മാങ്ക കലാകാരിയായ റിയോ തത്സുകി പറഞ്ഞ കാര്യങ്ങൾ സംഭവിക്കുന്നതിന്റെ സൂചനകൾ കണ്ടു തുടങ്ങി എന്നുള്ളതാണ് ഒരു പോസ്റ്റ്. എന്തായാലും രാജ്യത്തുണ്ടായ വൻ ഭൂചലനത്തിന് പിന്നാലെയാണ് റഷ്യയിലും ജപ്പാനിലും സുനാമി ആഞ്ഞടിച്ചിരിക്കുന്നത്. സത്യത്തിൽ ലോകത്തെ സംബന്ധിച്ചും ഈ നാട്ടുകാരെ സംബന്ധിച്ചും വലിയ ആശങ്കയാണ് പങ്കുവയ്ക്കുന്നത്. റഷ്യയിലെ സെവോറോ കുറിക്സ് മേഖലയിലാണ് സുനാമി തിരകൾ കരയിലേക്ക് ആഞ്ഞടിക്കുന്ന ഒട്ടേറെ വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. റഷ്യയിലെ കാംചത്ക ഉപദ്വീപിൽ 8.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് പിന്നാലെയാണ് ഇപ്പോൾ സമുദ്രത്തിൽ നിന്നുള്ള ആഞ്ഞടിക്കുന്ന തിരമാലകൾ കാണാൻ സാധിച്ചത്. പസഫിക് സമുദ്രത്തിൽ പെട്രോപാവ്ലോസ്ക് കാംചാറ്റ്സ്കി നഗരത്തിന് തെക്കു കിഴക്കായി 126 കിലോമീറ്റർ അകലെയാണ് ഈ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം എന്നുള്ളതാണ് US geological survey അറിയിച്ചിരിക്കുന്നത്. റഷ്യയിലെ കംചത്ക ഉപദ്വീപിൽ ഉണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് സുനാമി തിരകൾ ജപ്പാനിലെത്തിയതായാണ് ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത്. 2025 ജപ്പാനിൽ വലിയൊരു ദുരന്തം വരുന്നുണ്ടെന്ന് നേരത്തെ തന്നെ നമ്മുടെ തത്സുകി പ്രവചിച്ചിരുന്നു. 2025 ജൂലൈ 5-ന് ജപ്പാനിലും ഫിലിപ്പീൻസിനും ഇടയിലുള്ള കടലിനിടയിൽ ഒരു വിള്ളൽ വീഴുകയും ഇത് തൊഹോക്കു ഭൂകമ്പത്തേക്കാൾ 3 ഇരട്ടി ഉയരമുള്ള സുനാമി ഉണ്ടാക്കുമെന്നുള്ളതായിരുന്നു ഇവരുടെ പ്രവചനം. ദുരന്തമുണ്ടാകുന്ന സമയമടക്കം ഇതിൽ പ്രവചിച്ചിരുന്നു. അന്ന് ജപ്പാനിൽ മാത്രമല്ല ലോകമെമ്പാടും ഏറെ ചർച്ചയായി മാറി. ഇതിന്റെ ഫലമായി ജപ്പാനിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവിൽ വൻ ഇടിവാണ് അന്ന് സംഭവിച്ചത്. എന്നാൽ പേടിച്ചതുപോലെയൊന്നും അന്ന് ഒന്നും നടന്നില്ല. വളരെ സമാധാനപരമായി തന്നെ ആ ദിനങ്ങളൊക്കെ അന്ന് കടന്നുപോയി. എന്നാൽ ആഴ്ചകൾക്കിപ്പുറം, എനിക്ക് തോന്നുന്നു ഒരു 3 ആഴ്ചകൾക്കിപ്പുറം ഇതാ ബാബ വാങ്കയുടെ പ്രവചനം വീണ്ടും ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അതിനു കാരണമായതും ഈ ജപ്പാനിൽ നിന്നുണ്ടായ സുനാമി തന്നെയാണ്. ജപ്പാനിലെ ഹക്കൈഡോയിൽ അപകട മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങുന്നുണ്ട്. കാലാവസ്ഥാ ഏജൻസി ജനങ്ങൾക്ക് അടിയന്തര മുന്നറിയിപ്പുകൾ നൽകിയിട്ടുമുണ്ട്. ആയിരക്കണക്കിന് ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് വിവരം. ഫുക്കുഷിമ ആണവ നിലയത്തിൽ നിന്ന് പോലും മുൻകരുതലുകൾ എന്ന നിലയിൽ തൊഴിലാളികളെ ഒഴിപ്പിച്ചതായുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ബാബ വാങ്ക ഈ സംഭവത്തെക്കുറിച്ച് പ്രത്യേകം പരാമർശിച്ചിട്ടില്ലെങ്കിലും അവരുടെ മുൻ പ്രവചനത്തെ ബന്ധപ്പെടുത്തിയാണ് ഇക്കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയാകുന്നത്. ദിവസമേ മാറിപ്പോയിട്ടുള്ളൂ എന്നും അവർ പറഞ്ഞത് സംഭവിക്കുകയാണ് എന്നൊക്കെയാണ് പലരുടെയും അഭിപ്രായം. വടക്കൻ ജപ്പാനിലെ ഹൊക്കൈഡോ മേഖലയിലാണ് സുനാമി തിരകൾ എത്തിയത്. ഫുക്കുഷിമ ആണവ നിലയത്തിലെ ജീവനക്കാരെ ഇപ്പോൾ ഒഴിപ്പിച്ചിട്ടുണ്ട്. 2011 ജപ്പാനിൽ ആഞ്ഞടിച്ച സുനാമിയിൽ ആണവ കേന്ദ്രം തന്നെ തകർന്നിരുന്നു. അതിന്റെ ഓർമ്മയിൽ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ആണവ കേന്ദ്രത്തിലുള്ള തൊഴിലാളികളെയൊക്കെ ഒഴിപ്പിച്ചിരിക്കുന്നത്. ജപ്പാനിലും അമേരിക്കയിലും സുനാമി മുന്നറിയിപ്പ് നേരത്തെ തന്നെ പുറപ്പെടുവിച്ചിരുന്നു. അലക്സയിലും ഹവായിലും US അധികൃതർ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീരപ്രദേശത്ത് നിന്നും ഒഴിപ്പിക്കൽ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. Indonesia, Philippines, New Zealand, Canada തുടങ്ങിയ 10ഓളം രാജ്യങ്ങളിലും സുനാമി മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ജൂലൈ 20-ന് റഷ്യയിൽ ഒരു മണിക്കൂറിനിടെ 5 ഭൂകമ്പമാണ് ഉണ്ടായത്. പസഫിക് സമുദ്രത്തിൽ പെട്രോപാവ്ലോവ്സ്ക് കംചാറ്റ്സ്കി എന്ന നഗരത്തിന് അടുത്തായാണ് അന്ന് 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായത്. തുടർച്ചയായി ഭൂകമ്പം ഉണ്ടായതിനെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് അന്ന് നൽകിയിരുന്നു. നാശനഷ്ടങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. 6.7 മുതൽ 7.4 വരെ തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനങ്ങളാണ് ഉണ്ടായത്. 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടാകുന്ന മേഖലയ്ക്ക് 300 കിലോമീറ്റർ ചുറ്റളവിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയെങ്കിലും പിന്നീട് ചിലയിടങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് പിൻവലിച്ചിരുന്നു. 1900 മുതൽ 8.3 തീവ്രത രേഖപ്പെടുത്തിയ 7 ഭൂകമ്പങ്ങൾ ഈ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്. 1952-ൽ 9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായിരുന്നു. അന്ന് ആളപായമൊന്നും ഉണ്ടായില്ല. എന്നാൽ ഇന്ന് ഈ കാലാവസ്ഥാ ഏജൻസിയുടെ കണക്കനുസരിച്ച് ഉയരമുള്ള സുനാമി തിരമാലകൾ ഹൊക്കൈഡോയുടെ കിഴക്കൻ തീരത്തുള്ള നെമുറോയിൽ ആഞ്ഞടിച്ചിട്ടുണ്ട്. റഷ്യയിലെ കുറിൽ ദ്വീപുകളിലെ പ്രധാന വാസസ്ഥലമായ സെവേറോ കുരിൽസ് കിന്റെ തീരപ്രദേശത്ത് സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചതായി പ്രാദേശിക ഗവർണർ വലേരി ലിമാരെങ്കോ അറിയിച്ചിട്ടുണ്ട്. ആളുകൾ സുരക്ഷിതരാണെന്നും ഭീഷണി അവസാനിക്കുന്നത് വരെ ഉയർന്ന സ്ഥലങ്ങളിൽ തുടരുകയാണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഹവായ്, ചിലി, ജപ്പാൻ, സോളമൻ ദ്വീപുകളിലെ ചില തീരപ്രദേശങ്ങളിൽ കടൽ നിരപ്പിൽ നിന്ന് 1 മുതൽ 3 മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. റഷ്യയുടെയും ഇക്വഡോറിന്റെയും ചില തീരപ്രദേശങ്ങളിൽ 3 മീറ്റർ കൂടുതൽ ഉയരമുള്ള തിരമാലകൾ ഉണ്ടാകാനുള്ള സാധ്യത പറയുന്നുണ്ട്. ജനങ്ങളെ സുരക്ഷിതരായിരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരൊക്കെ മുന്നറിയിപ്പിൽ പറയുന്നത്. എന്തായാലും ജപ്പാനിലും റഷ്യയിലും അല്ലെങ്കിൽ ആ പരിസര പ്രദേശത്തുള്ള രാജ്യങ്ങളിലേക്ക്, അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിലൊക്കെ അതീവ ജാഗ്രതാ മുന്നറിയിപ്പാണ്. ആശങ്കയോടെയാണ് ഇവിടെയുള്ള ജനങ്ങൾ ഇത് കേൾക്കുന്നത്.